നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഊട്ടിയിലാട്ടോ. സമയം രാവിലെ പതിനൊന്ന് മണിയായി. അപ്പോൾ ഇന്നലെ നമ്മളിവിടെ എത്തി റൂം എടുത്ത് സ്റ്റേ ചെയ്തു. ഞാനെടുത്ത റൂം ആയിരുന്നു ഈ കാണുന്നത്. അറുന്നൂറ് രൂപ വാടക. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എടുത്ത അതേ റൂം തന്നെ കേട്ടോ, സെയിം ഹോട്ടൽ സെയിം റൂം തന്നെ കേട്ടോ. നമ്മുടെ ബാഗാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടുന്ന് റൂം ചെക്കൗട്ട് ചെയ്തിട്ട് Ooty മൊത്തം ഒന്ന് കറങ്ങി കാണാൻ വേണ്ടി പോകട്ടോ. നമ്മൾ വൈകിട്ട് തിരിച്ചു പോകുന്നുള്ളൂ. നാല് മണിക്ക് nilambur ഇലോട്ട് പോകുന്നൊരു ബസ്സുണ്ട്. ആ ബസ്സിന് തിരിച്ചു പോകാൻ കേട്ടോ പ്ലാന്. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം റൂം ചെക്കൗട്ട് ചെയ്ത് പുറത്തിറങ്ങണം, എന്നിട്ട് ചായ എന്തെങ്കിലും കുടിക്കണം, എന്നിട്ട് Ooty മൊത്തം ഒന്ന് കറങ്ങി കാണാൻ പോകാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതുപോലെ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് റൂമിന് വെളിയിലേക്ക് ഇറങ്ങിയിട്ട് കാണാം. നമ്മളങ്ങനെ റൂമിന് വെളിയിലേക്ക് ഇറങ്ങിട്ടോ. നമ്മൾ താമസിച്ച ലോഡ്ജ് ഇതാ, രാജാ ലോഡ്ജ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചായിരുന്നു. നമുക്ക് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഭാഗത്തായിട്ട് ഒരു വഴിയാണ് കേട്ടോ. ഈ ഒരു വഴി ചെന്ന് ചാടുന്നത് ഒരു മെയിൻ റോട്ടിലോട്ടാണ്. അവിടെ കേട്ട് ഒരുപാട് ഹോട്ടലുകളൊക്കെ കാണാം. നമുക്ക് അവിടുന്ന് എവിടെയെങ്കിലും ഭക്ഷണം കഴിക്കണം, എന്നിട്ട് പോകട്ടെ. അതിന് പുറകിലായിട്ടാട്ടോ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ആ ഭാഗത്തായിട്ട് നമുക്ക് ഇന്ത്യയുടെ ഫ്ലാഗൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം പോയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാം കേട്ടോ. അത്യാവശ്യം ചെറിയ വിശപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഏരിയ ഒക്കെ കണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞു വീടുകളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് കാണാൻ, നല്ല കളർഫുൾ ഹൗസുകളാണല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം പോയിട്ട് ഭക്ഷണം എന്തെങ്കിലും കഴിക്കാം കേട്ടോ. ഞാനങ്ങനെ ഈ ഒരു കടയിൽ നിന്ന് ഒരു ചായയും ഒരു വടയൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. നമുക്ക് അതിനകത്ത് വീഡിയോ എടുക്കാനുള്ള സൗകര്യമൊന്നുമില്ല. അപ്പം ഇനി നമുക്ക് ഇവിടുന്ന് കുറച്ച് താഴത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ Ooty ബസ് സ്റ്റാൻഡ് എത്തും. ആ ഭാഗത്തായിട്ട് കാണാം കേട്ടോ. നമുക്ക് Ooty ബസ് സ്റ്റാൻഡൊക്കെ ആ ഒരു ഭാഗത്തായിട്ട് കാണാൻ പറ്റും. ഞാനങ്ങനെ ആ ഒരു ഭാഗത്തു നിന്ന് താഴത്തേക്ക് ഇറങ്ങി കേട്ടോ. നമുക്ക് ഈ ഭാഗത്തായിട്ട് നമുക്ക് ഒരു ആരോ മാർക്ക് വെച്ചിട്ടൊരു ബോർഡൊക്കെ കാണാൻ പറ്റും. ബോട്ട് ഹൗസൊക്കെ വരുന്നത് ആ ഒരു സൈഡിലോട്ടാട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആദ്യം ബോട്ട് ഹൗസിൻ്റെ ഭാഗത്ത് പോകാം കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ നടക്കാനുണ്ട്. നടന്ന് തന്നെ പോകട്ടോ, നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ബോട്ട് ഹൗസിൻ്റെ ഭാഗത്തേക്ക് നീങ്ങാം. നമ്മളിപ്പം Ooty റെയിൽവേ സ്റ്റേഷൻ്റെ സൈഡിൽ കൂടെയുള്ള റൂട്ടിൽ കൂടെ നമ്മൾ ബോട്ട് ഹൗസിൻ്റെ ഭാഗത്തോട്ട് പോകാം കേട്ടോ. നമ്മൾ ഈ ഭാഗത്തായിട്ട് കാണാം Ooty റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗമായിട്ട് ഈ കാണുന്നത്. ഇതിന് അപ്പുറത്തെ സൈഡാണ് റെയിൽവേ സ്റ്റേഷനൊക്കെ വരുന്നത്. ഈ ഒരു വഴിയാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. നമ്മളങ്ങനെ ഏകദേശം ഊട്ടിയിലെ ബോട്ട് ഹൗസിൻ്റെ ഒക്കെ ഏകദേശം അടുത്തെത്താറായിട്ടോ. നമുക്ക് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ലേക്കൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ നമുക്ക്. അതുപോലെ ഒരുപാട് പേര് ഒരു ബോട്ടിലിങ്ങനെ പോകുന്നതൊക്കെ കാണാം കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ക്ലിയർ അല്ല, നമുക്ക് ഈ ഒരു വഴി കുറച്ചുകൂടെ അങ്ങോട്ട് പോകാനുണ്ട്. നമുക്ക് ഈ പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് കണ്ണാടി മരങ്ങൾ കാണാൻ പറ്റും കേട്ടോ. നമ്മൾ ഈ ഊട്ടിയിലോട്ട് വരുമ്പോൾ ഗൂഡല്ലൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കാണാൻ പറ്റും. അതുപോലെ നമുക്ക് ഈ ഒരു ഭാഗത്തും ഒരുപാട് കാണാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് നമ്മളങ്ങനെ ഏകദേശം നമ്മുടെ ബോട്ട് ഹൗസിൻ്റെ ഏകദേശം അടുത്തെത്തി കേട്ടോ. നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു സൈഡിലായിട്ട് എൻട്രൻസ് കാണാൻ പറ്റും. അതുപോലെ ഇവിടുന്ന് നമുക്കൊരു അടിപൊളി വ്യൂ കാണാം കേട്ടോ. ഈ ഒരു ലേക്കിൻ്റെ ഒരുപാട് ബോട്ടുകളൊക്കെ ഇങ്ങനെ പോകുന്നത് കാണാം.
നമുക്ക് വേണമെങ്കിൽ ഈ ഒരു സൈഡിൽ നിന്ന് ആ ഒരു ഭാഗത്തോട്ടുള്ളൊരു വ്യൂ അടിപൊളിയായിട്ട് കാണാൻ പറ്റും കേട്ടോ. നമുക്കെന്തായാലും ഇതിനകത്തോട്ട് കയറിയിട്ട് കാണാം. പിന്നെ ഇവിടുന്നൊരു പത്തൊമ്പത് മീറ്ററും കൂടെ അങ്ങോട്ട് നടക്കാനുണ്ട് ഈ ഒരു എൻട്രൻസിൻ്റെ ഭാഗത്തോട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് നീങ്ങാം കേട്ടോ. ഇനി തണുപ്പായതുകൊണ്ട് സംസാരിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മൾ ഏകദേശം അടുത്തെത്താറായിട്ടുണ്ട്. ഒരുപാട് വണ്ടികളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതിലെങ്ങനെ ചുറ്റിയിട്ട് ആ ഒരു സൈഡിൽ കൂടിയാണ് നമുക്ക് അകത്തോട്ട് കയറേണ്ടത്. അങ്ങനെ നമ്മൾ നമ്മുടെ ലേക്കിൻ്റെ ഫ്രണ്ടിലെത്തിട്ടോ. നമ്മുടെ എൻട്രി പോയിൻ്റൊക്കെ വരുന്നത് ആ ഒരു ഭാഗത്താണ്. അതുപോലെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് കുതിരകളൊക്കെ കാണാം കേട്ടോ. നമ്മുടെ കുതിര സവാരിയൊക്കെ ഉണ്ട് ഇവിടെ. ടിക്കറ്റ് എടുത്ത് അതൊക്കെ കയറാൻ പറ്റും നമുക്ക്. അതുപോലെ എൻട്രി ഒക്കെ വരുന്നത് ആ സൈഡിലാണ്. ഈ ഒരു ഭാഗത്ത് വരുന്ന എക്സിറ്റ് ആട്ടോ. അതുപോലെ പാർക്കിംഗ് ഒക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. അതുപോലെ ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഒരുപാട് ബോട്ടുകളൊക്കെ ഇങ്ങനെ അതിനകത്തൂടെ നടക്കുന്നത് കാണാം കേട്ടോ. അടിപൊളിയാണ് മൊത്തത്തിൽ. എന്തായാലും നമുക്ക് എൻട്രിയുടെ ഭാഗത്തൂടെ പോയി നോക്കാം കേട്ടോ. നമ്മളെന്തായാലും അകത്തോട്ട് കയറുന്നില്ല, ആ ഒരു സൈഡിലും കൂടെ പോയി നോക്കാം നമുക്ക്. അങ്ങനെ ബോട്ട് ഹൗസിൻ്റെ എൻട്രി പോയിന്റിലെത്തിട്ടോ. ഇതിലാണ് നമുക്ക് അകത്തോട്ട് കയറേണ്ടത്. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ചേച്ചി പൂക്കളൊക്കെ നിൽക്കുന്നത് കാണാം കേട്ടോ. എന്താ ഒരു കുതിര പോകുന്നത്. ഞാനൊരു ചായ പറഞ്ഞിട്ട് ഇവിടെ നിൽക്കാം കേട്ടോ. നമുക്ക് എന്തായാലും ഒരു ചായ കുടിക്കാം. നമ്മൾ ആ ഒരു ഭാഗത്തുനിന്ന് ചായയൊക്കെ കുടിച്ച് ഈ ഒരു മെയിൻ എൻട്രൻസിൻ്റെ ഭാഗത്തോട്ട് വന്നിട്ടോ. നമുക്ക് ഈ ഇറങ്ങുന്ന വഴിക്കായിട്ട് ഈ ഒരു സൈഡിലായിട്ട് പാർക്കിംഗ് ഒക്കെ കാണാം. അതുപോലെ അങ്ങോട്ട് നമ്മുടെ തടാകമൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഒരുപാട് ബോട്ടുകളൊക്കെ ഉണ്ട്. നമ്മളെന്തായാലും അതിനകത്തോട്ട് കയറുന്നില്ല കേട്ടോ. കാരണം ഒറ്റയ്ക്ക് കയറിയ വലിയ രസമൊന്നുമില്ല. നമ്മൾ തനിച്ചായതുകൊണ്ട് എന്തായാലും ബോട്ടിൽ കയറാൻ പറ്റില്ല. അതുപോലെ ഈ ഇറങ്ങുന്ന വഴിക്കൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് കച്ചവടങ്ങളൊക്കെ കാണാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഇവിടെ മെയിനായിട്ട് ഈ ലേഡീസിനെയും പിള്ളേരെ ആകർഷിക്കാനുള്ള ഒരുപാട് കച്ചവടങ്ങൾ കാണാം കേട്ടോ നമുക്ക്. ഈ ഒരു സൈഡിലൊക്കെ കണ്ടില്ലേ, ഒരുപാട് കാണാം. അതുപോലെ ആ ഒരു ഭാഗത്തും കാണാം കേട്ടോ. അതുപോലെ വിശാലമായിട്ടുള്ള പാർക്കിങ്ങുകളൊക്കെ ഉണ്ട്. ഒരുപാട് പാർക്കിംഗ് ഏരിയ കാണാം കേട്ടോ നമുക്ക്. ആ ഒരു ഭാഗത്തോട്ടും കാണാം, അതുപോലെ ഈ ഒരു സൈഡിലോട്ടും കാണാം കേട്ടോ. നമ്മുടെ ടിക്കറ്റ് കൗണ്ടറൊക്കെ വരുന്നത് ആ ഒരു സൈഡിലാണ്. എൻട്രൻസ് അവിടെ കാണാം കേട്ടോ നമുക്ക്. എന്തായാലും നമ്മൾ അതിനകത്തോട്ട് കയറുന്നില്ല, ഈ ഒരു ഭാഗത്തോട്ട് ഇങ്ങനെ നടക്കാനാട്ടോ നമ്മുടെ പ്ലാന്. നമ്മളങ്ങനെ ബോട്ട് ഹൗസിൻ്റെ ഭാഗത്ത് നിന്ന് തിരിച്ചു പോകുന്നു കേട്ടോ. നമ്മൾ വന്ന വഴി തന്നെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് മെയിൻ, അതായത് നമ്മുടെ Ooty ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തെത്തിയിട്ട് അവിടെ നിന്ന് വേറെ ഏതെങ്കിലും സൈഡിലോട്ട് പോകാം കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് പുതിയ എന്തൊക്കെ വർക്കൊക്കെ നടക്കുന്നതാണ് കേട്ടോ നമ്മുടെ ബോട്ട് ഹൗസിനകത്ത്. അപ്പം എന്തായാലും നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് തന്നെ പോകാൻ.
നമ്മളങ്ങനെ തിരിച്ച് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്ത് എത്താറായിട്ടോ. നമുക്കൊരു പത്ത് നൂറ് മീറ്റർ കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തെത്തും. നമുക്ക് ആ ഒരു ഭാഗത്ത് ഇപ്പോൾ ഒരു വണ്ടി വന്ന് നടക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ toy train കാണാൻ പറ്റും. എന്തായാലും കയറാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്തോട്ട് പോയി നോക്കാം കേട്ടോ. ഇനി നമ്മളങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തെത്തിയിട്ട് നമുക്ക് ഇവിടുന്ന് സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഈ ഒരു ഭാഗത്താട്ടോ റെയിൽവേ സ്റ്റേഷൻ. അവിടെ നമുക്ക് ഇന്ത്യയുടെ ഫ്ലാഗൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും നമുക്കിനി അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ. നമ്മളങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തെത്തിട്ടോ. നമുക്ക് ഈ ഭാഗത്തായിട്ട് നമ്മുടെ പഴയ സ്റ്റീം എഞ്ചിനൊക്കെ കാണാൻ പറ്റും. അതിനപ്പുറത്ത് കിടക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ വണ്ടി, toy train അപ്പുറത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഷോർട്ട് കട്ടാട്ടോ. അതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് റെയിൽവേ സ്റ്റേഷന് മുമ്പിലെത്താൻ പറ്റും. നമ്മളങ്ങനെ ടോയ് ട്രെയിനിൻ്റെ ഫ്രണ്ടിലെത്തി കേട്ടോ. നമ്മുടെ toy train അതാ പോകുന്നു കേട്ടോ. അതിനി പോകുന്നത് നമ്മുടെ കൂനൂർ മേട്ടുപ്പാളയം വഴിയാണ്. അതാ പോയി നമ്മുടെ ഉദഗമണ്ഡലം റെയിൽവേ സ്റ്റേഷനായിട്ടായി കാണുന്നത്. അതുപോലെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സൈഡിലായിട്ട് നമ്മുടെ Ooty ബസ് സ്റ്റാൻഡൊക്കെ കാണാൻ പറ്റും. ഞാനങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തിട്ടോ, പത്ത് രൂപ കേട്ടോ പ്ലാറ്റ്ഫോം ടിക്കറ്റിന് ചാർജ് വരുന്നത്. ആ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തൊരു ഹെറിറ്റേജ് മ്യൂസിയം ഉണ്ട്, അത് കാണാൻ പറ്റും. അത് ആ ഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും നമുക്കിനി അതും കൂടെ ഒന്ന് കയറി കാണാം. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമുക്ക് കാണാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ എന്തായാലും അതും കൂടെ ഒന്ന് കയറി കാണാം കേട്ടോ. അതുപോലെ നമ്മുടെ ഈ സ്റ്റീം എഞ്ചിനൊക്കെ ഈ ഒരു സൈഡിലായിട്ട് കിടക്കുന്ന കാണാം, അടിപൊളിയായിട്ട് കാണാൻ. അതുപോലെ I love you Ooty എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഭാഗത്തായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി ആ ഹെറിറ്റേജ് മ്യൂസിയം ഒന്ന് കാണാം.
ഈ മ്യൂസിയത്തിലേക്ക് കയറുന്ന വഴിക്ക് നമുക്ക് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ഡേറ്റ് ഒക്കെ ഇവിടെ എഴുതി വെച്ചേക്കുന്നത് കാണാം കേട്ടോ, ആയിരത്തി തൊള്ളായിരത്തി എട്ട് എന്ന് പറഞ്ഞിട്ട്.
അതിനകത്ത് നമുക്ക് പണ്ട് കാലത്ത് ഈ റെയിൽവേ സ്റ്റേഷനായിട്ട് ബന്ധപ്പെട്ടതും അതുപോലെ ഈ ട്രെയിനായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ കാണാൻ പറ്റും കേട്ടോ. പണ്ട് ഇവിടെ യൂസ് ചെയ്തിരുന്ന ക്ലോക്ക്, അതുപോലെ ടൈപ്പ് റൈറ്റർ, പെട്രോമാക്സ് ലൈറ്റ് ഒരുപാട് കാണാൻ പറ്റും കേട്ടോ ഇവിടെ. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഹാൻഡ് സിഗ്നൽ ലാമ്പ്, അതുപോലെ പി എഫ് പോസ്റ്റ് ലാമ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാണാൻ പറ്റും. എന്തായാലും അടിപൊളിയാട്ടോ. അതുപോലെ സ്റ്റേഷൻ മാസ്റ്റർ റൂം ലാമ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ലാമ്പ് കാണാം കേട്ടോ ഇവിടെ. അതൊക്കെ പണ്ട് കാലത്ത് യൂസ് ചെയ്തിരുന്ന സാധനങ്ങളാട്ടോ. ഈ കാണുന്നത് പണ്ട് യൂസ് ചെയ്തിരുന്നൊരു വാട്ടർ ഫിൽറ്റർ ആട്ടോ, വെള്ളം ശുദ്ധീകരിച്ച് ഉപയോഗിച്ചിരുന്ന. അതുപോലെ ഈ ഭാഗത്തായിട്ട് നമുക്ക് പഴയ വെസ്റ്റേൺ ടൈപ്പ് ക്ലോസറ്റുകൾ, അതുപോലെ ഇന്ത്യൻ ടൈപ്പും കാണാം കേട്ടോ ഇവിടെ. ഈ കാണുന്നതാണ് ഇന്ത്യൻ ടൈപ്പ്, അതുപോലെ ഈ കാണുന്നതാണ് വെസ്റ്റേൺ ടൈപ്പ് കേട്ടോ. എന്തായാലും അടിപൊളിയാട്ടോ. അതുപോലെ ഈ കാണുന്നതൊക്കെ പല ടൈപ്പ് ഹാൻഡ് ലാമ്പുകളാട്ടോ. എന്താ ഏറ്റവും കുഞ്ഞത് മുതൽ വലുത് വരെ അവിടെ കാണാം. അതുപോലെ ആദ്യത്തെ മറ്റേ സ്റ്റേഷൻ മാസ്റ്റർ ആട്ടോ ഇത്. ഊട്ടിയിൽ ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് വരെ ഇവിടെ ഉണ്ടായിരുന്ന സ്റ്റേഷൻ മാസ്റ്ററാണിത്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ബ്രിട്ടീഷ് റെയിൽവേ ഒഫീഷ്യൽസ് നമ്മുടെ ട്രാക്ക് ഇൻസ്പെക്ട് ചെയ്യുന്ന ഫോട്ടോസൊക്കെ കാണാം കേട്ടോ. അടിപൊളിയാണ് കാണാൻ. എന്തായാലും ഊട്ടിയിൽ ഇങ്ങനൊരു ഹെറിറ്റേജ് മ്യൂസിയം ഉള്ള കാര്യം അധികം ആർക്കൊന്നും അറിയില്ല എന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും പൊളിയാണ് കാണാൻ. ഒരുപാട് ഫോട്ടോസും പഴയ കാലത്ത് ഊട്ടിയിലെ നമ്മുടെ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഫോട്ടോസൊക്കെ കാണാം നമുക്കിവിടെ. നമ്മളങ്ങനെ ടോയ് ട്രെയിനും അതുപോലെ നമ്മുടെ ബോട്ട് ഹൗസ് കണ്ട് തിരിച്ച് നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് പോകാം കേട്ടോ. സമയം ഇപ്പോൾ ഏകദേശം ഒരു മണിയായിട്ടോ. നമ്മളിനി ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് മടങ്ങുകയാണ്. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.